സോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം. Welcome back to MalluVerse gaming ചാനലിലേക്ക്. അപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്നത് greatest and greatest of all time GTA Vice City guys. Tommy Vercetti the great കിങ്ങിന്റെ വേൾഡിലേക്ക് നമ്മൾ തിരിച്ചു വരാൻ പോകുന്നത്. അതായത് വൈസ് സിറ്റിയിൽ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഗൈസ് നമ്മൾ തിരിച്ചു വരുന്നത് ഗൈസ്. നമുക്ക് ആ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാം. അല്ല പിന്നെ ഗൈസ്, നമുക്ക് വേഗം തന്നെ നമ്മളെ വണ്ടി താടാ, വണ്ടി താടാ, ഗെയിം നമുക്ക് വിട്, മതി മതി മതി. ഓക്കെ ഗൈസ്, നമുക്ക് ഈ നമ്മുടെ സിറ്റി അൺലോക്ക് ആയി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് തന്നെ നമുക്ക് എന്താ വേണ്ടത് ഗൈസ്? ഒരു വണ്ടി പോകുന്നുണ്ട്. ഓ ഗൈസ്, നമുക്കൊരു സ്കൂട്ടർ ഇവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ഫസ്റ്റ് കയറിയ വാടിന് ഈ സ്കൂട്ടർ എടുക്കുക ഗൈസ്. ഒറ്റ പോക്ക്. വാ ഗൈസ്, ആ സ്കൂട്ടറിന്റെ ഒച്ചയൊക്കെ പോയിട്ട് ഗൈസ്. ആ ഗൈസ്, സ്വർഗം ഗൈസ്, സ്വർഗം.
I gotta tell you, it was perfect.
Oh guys, നമുക്ക് ഇന്ന് ഗൈസ് നമ്മളെ വൈസ് സിറ്റിയിൽ ഗൈസ് എനിക്ക് കണ്ണും പൂട്ടി ഗൈസ് ഓർമ്മയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു guys.
Programming with all bridges on some
okay guys, നമുക്ക് ഫസ്റ്റ് തന്നെ നല്ല കിടിലെ കാറ് ഗൈസ് സെറ്റാക്കാം.
closed because of a severe weather warning.
wow Guys, ഞാൻ കാറിനെ കുറിച്ച് പറഞ്ഞില്ല, അപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട കാറ് ഗൈസ്, വൈസ് സിറ്റിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാറായത്. കാരണം ഈ കാർ എനിക്ക് ഏറ്റവും നല്ല കിടിലമാതിരി ഹാൻഡിലിങ്ങും അറിയാം, എല്ലാം അറിയാം ഗൈസ്. ഈ കാർ ഇപ്പം എനിക്ക് കോപ്പിറൈറ്റ് തന്നെ ഗൈസ്. കാര്യം പറയാല, പാട്ട് ഗൈസ്, വൈസ് സിറ്റീന്റെ പാട്ട് ഗൈസ്. അഥവാ യൂട്യൂബിൽ വന്നാൽ എന്നെ തീർന്ന് ഗൈസ്. ചാനൽ നാളെ എന്നെ കാണൂല യൂട്യൂബിൽ, ഈ വീഡിയോ തന്നെ കാണൂല. നമുക്ക് ഈ ഒരു സ്ഥലത്ത് എനിക്ക് ഇപ്പോൾ ഓർമ്മ ഗൈസ്, ഇവിടെ ഒരു സ്റ്റണ്ട് ഉണ്ടല്ലേ ഗൈസ്. നമ്മൾ ഈ സ്റ്റണ്ട് വെച്ചിട്ട് ഗൈസ് കണ്ട് ഒരുപാട് ഗൈസ് ഡോളേഴ്സ് സമ്പാദിച്ചിന്. ഡോളേഴ്സ് ഗൈസ്, നമ്മളിപ്പോൾ $0 ഉള്ളേ ഗൈസ്. വൈസ് സിറ്റി റിച്ച് ആവാൻ കാരണം തന്നെ ഈ ഒരു സ്റ്റണ്ടേഡ് ഉള്ളോടാ ഗൈസ്. നമ്മൾ $151 സംഭവിച്ച് 100 ഇവരെ ബോണസ്, പിന്നെ എക്സ്ട്രാ 51 ഞാൻ എക്സ്ട്രാ എന്റെ സ്കില്ലിന്റെ ബോണസ് ഗൈസ്. അല്ല പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ എന്താ വേണ്ടത്? നമ്മൾ വണ്ടി ഓടിച്ച് കളിക്കാൻ വന്നല്ലേ നമുക്ക് വാറ് കിടത്തണ്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ടൂൾസൊക്കെ ഉണ്ടോ? വണ്ടി തീരെ നമ്മളെ ടൂൾസൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ് ആമസോണിൽ നിന്ന് ഗൈസ്. ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ, കേട്ടിട്ടൊന്നുമില്ലല്ലോ. ഹായ് ചേച്ചി, അല്ല ചേട്ടറാ, എന്താ ചേട്ടാ സുഖല്ലേ? തലേ എന്നാ കാർ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇടണ്ട. എന്താ ചേച്ചി കാറ് എന്താ ജീപ്പൊക്കെ ഓടിക്കുമ്പോൾ, ജീപ്പ് നടന്ന് താറെല്ലാം ഓടിക്കുമ്പോൾ ഒരു ഹെൽമെറ്റൊക്കെ ഇടണ്ടേ? റൂള് മാറി. ഇതിപ്പം ഞാൻ ഭരിക്കുന്ന സിറ്റിയാ. ഹലോ, ഹെൽമെറ്റ് എടുത്തു. സ്കൂട്ടറിന് ഹെൽമെറ്റ് വേണ്ട, സ്കൂട്ടറിന് സീറ്റ് ബെൽറ്റ് ഇപ്പോ. ഓക്കെ, സാധാരണ തലക്കോ എല്ലാവരും പുറത്ത് കഴിഞ്ഞല്ലേ. എല്ലാവരും നമുക്ക് സംഭാവന തന്നിട്ടാ കീഴെ ചത്തെ.
ഒന്നുമില്ല ബാബാ.
குழந்தைக்கு பசங்க ஐயா, ஏதாவது கொடையா.
ശല്യങ്ങൾ.
ഓ, എന്താ ഇത് വരുന്നേ? ആംബുലൻസ് ആണോ? കൊടുത്തു ഗൈസ്, ആംബുലൻസ് കണ്ടിട്ടോ? അവിടെ ഓടിക്കോ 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 ഓടിക്കോ. ഇവരൊന്നും സ്പീഡ് ഓടാത്തെ. അയ്യോ, എടേ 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 എടേ, എന്തുവാ ഇത്? ഹായ്, എൻജോയ്. ഗൈസ്, അവൻ ചത്താ. അവൻ പാറിപ്പോയി, പക്ഷെ ചത്തില്ല. ആവ് ആവ്, ഓയ് ഓ അല്ല പിന്നെ. ആ ഇവന്മാരെ സൂക്കട് തുടങ്ങി. ഇത് ഒളിച്ച് നിൽക്കുവേ, എന്നിട്ട് അടിക്കും. ഇവനാ തൊട്ടിട്ടില്ലല്ല. അയ്യോ അയ്യോ, പോയി. ആ വന്ന് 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 വന്ന്. യെസ്, ഹെലികോപ്റ്റർ വന്നിട്ടുണ്ടേ. കൊടുത്തു. ആ ബാ, എനിക്ക് ഇത്രയേ ഉള്ളൂ, ഇപ്പം തീരും. കണ്ടോ? ടാറ്റാ, ഹാപ്പി ദീപാവലി. ഊഫ്, ഒരു വടിക്ക് ഗൈസ് രണ്ട് പക്ഷി. ഗൈസ്, നമുക്ക് വേറൊരു സംഭവമുണ്ട്, ട്രിക്ക് ഞാൻ കാണിച്ചത്. അതിൻ്റെ മുമ്പ് ഇവന്മാരൊക്കെ വിശ്വസിച്ചില്ല. വാവ് ഗൈസ്, നമ്മുടെ യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്രേ. ബാ ബാ പൊന്നുമ്മ ബാ. അയ്യേ, പോയി പോയി. ഇവന്മാരടുത്ത് വന്നൂടാ. കേറി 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 കേറി. ചത്ത് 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 ചത്ത്. എൻ്റെ മോനെ ഗൈസ്, ആലോചിച്ച് നോക്കട്ടെ, ഒറ്റ 2 HP ആ ജീവനോട് രക്ഷപ്പെട്ടെ. ഇത് മുടി അല്ല, ഒരു ഉണ്ടോണ്ടാലേ തീർന്നില്ലേ ഗൈസ്. അതാ നമ്മുടെ വൈസ് സിറ്റി എക്സ്പീരിയൻസ്ഡ് കിങ്സിന്റെ ഗുണം, അങ്ങനൊന്നും ചാവൂല. അയ്യോ ഗൈസ്, വാ പോയി. ഇതെന്നാ ഇവിടെ എടുത്തി വെച്ചിനി? I I, എന്തുവാ ഇത്? ആ ബാ ബാ ബാ, മുട്ടി മുട്ടി മുട്ടി. അയ്യോ മുട്ടി മുട്ടി. അവനാടെ മറ്റേ ഓരോ സാധനം എറിയുന്നുണ്ട്. അയ്യേ ഉന്നം. ആ പോ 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 പോ. ഗൈസ്, നമുക്ക് അവിടെ ഓ അവിടെ മറ്റേ മുള്ളിൽ ആ കയറി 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 കൊണ്ട് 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 നൊന്ത് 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 നൊന്ത്. അവിടെ പോടേ ഗൈസ്, ഇവന്മാര്.
ええええ。
അടേ അടേ, എങ്ങനാ അതെങ്ങനെയാ? അതെങ്ങനെ എന്നെ പിടിച്ചേ? Experienced pro player, ultimate pro player. എങ്ങനെ? ആരോട് വെച്ചിട്ടാ എന്നെ പിടിച്ചേ?
അത് നീ എന്നോട് എന്തിനാടാ ചോദിക്കുന്നത്?
എടാ അവന്മാരെല്ലാം ഉടായിപ്പടാ, ആ കണ്ടിട്ട് പോലുമില്ല ഗൈസ്. അവന്മാരെ ചതിച്ച് ഗൈസ്. ഞാൻ നല്ല കിടിലന്മാര് വാറ് നടത്തുന്നായിരുന്നു ഗൈസ്. പ്രതികാരം ചെയ്യണോ? കൊടുത്തു. എൻ്റെ വെപ്പൺസ് എല്ലാം പിടിച്ചോണ്ട് പോയി. അതിൻ്റെ പകരം 4 ബോംബ് പറഞ്ഞിട്ടാൽ ഇവരെ. ആ ഓക്കെ സെറ്റ്. ഓ ഗൈസ്, റിവഞ്ച് എന്ന് പറഞ്ഞാൽ പക്കാ റിവഞ്ചാ. നാലെണ്ണം ഉണ്ടായി, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് ഈക്വൽ ഷെയർ ഇട്ടിട്ട് ഗൈസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഇവന്മാരിപ്പോൾ എന്തെല്ലാം നടത്തും, എന്തെല്ലാം ആക്കും, കുഴപ്പമാക്കും, എന്തെല്ലാം ഒന്നും എനിക്കറിയില്ല. എന്തൊക്കെയായാലും നമ്മളെ വേഴ്സിറ്റി ഉണ്ടല്ലോ അടിച്ചു തീർക്കും, എല്ലാവരും തട്ടും. നമ്മളിതാ ഈ സിറ്റിയിൽ തിരിച്ചു വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ GTA Vice സിറ്റിൻ്റെ ഇനിയും വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വൈസ് സിറ്റിയിൽ ഇനിയിപ്പോൾ എന്താ വേണ്ടത്, എന്തെങ്കിലും മിഷൻസ് ചെയ്യണോ? മിഷൻസ്, അതായത് നമ്മളെ ഗെയിമത്തെ ഫുൾ മിഷൻസ് ചെയ്ത് തീർക്കുന്ന വീഡിയോ വേണം കമൻറ്റ് ചെയ്യുക, സീരീസ് ആയിട്ട് ഇടും. പിന്നെന്താന്ന് ഇതിൻ്റെ മിഷൻസ് ചെയ്യുമ്പോൾ ഞാൻ കട്ട് സീനൊന്നും വെക്കൂലേ. നമ്മൾ പണ്ടേ കട്ട് സീനൊന്നും വെക്കാറില്ല, ഒറ്റ അടിക്കൊക്കെ മിഷൻസാ അറിയാലാ, ഓൾഡ് GTA vibe പിള്ളേഴ്സിനൊക്കെ അറിയാം. അപ്പോൾ അവരൊക്കെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ചേരുന്നത് Mallu signing out. Bye guys, tata.
Anyway, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
Cut, line cut.